ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ന് ഞങ്ങൾ കേരളത്തിൽ തന്നെ അത്യാവശ്യം അറിയപ്പെടുന്ന കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ ചന്ദനക്കാവ് പള്ളിയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ആ പള്ളിയിലെ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ നിന്നും മടത്തറ വഴി തെന്മലയിലേക്കുള്ള റൂട്ടിൽ കുളത്തൂപ്പുഴ ജംഗ്ഷനിൽ നിന്നും ഇടത് തിരിഞ്ഞ് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്ററാണ് ചന്ദനക്കാവ് പള്ളിയിലേക്ക് എത്താനുള്ള ദൂരം. സോഷ്യൽ മീഡിയകളിൽ നിന്നും യൂട്യൂബിൽ നിന്നും കിട്ടിയ പരിമിതമായ ചില അറിവുകളും ചരിത്രവുമാണ് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ജാതിഭേദമന്യേ എല്ലാ മതസ്ഥരും വന്ന് ഒരേപോലെ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പള്ളിയാണ് ചന്ദനക്കാവ് സയ്യിദ് മസ്ഊദ് വലിയുല്ലാഹി ദർഗാ ഷെരീഫ്. ഏകദേശം മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സയ്യിദ് മസ്ഊദ് വലിയുല്ലാഹി എന്ന മഹാൻ യാത്രാവേളയിൽ വിശ്രമിക്കുവാനും ദൈവസ്മരണയിൽ കഴിഞ്ഞുകൂടിയതുമാണ് ചന്ദനക്കാവിലെ ഈ പള്ളി. റമളാൻ മാസത്തിലെ ആറ് നോമ്പുകൾ കഴിഞ്ഞുള്ള ഒരു ദിവസമാണ് ഇവിടുത്തെ ആണ്ടു നേർച്ച നടത്താറുള്ളത്. അദ്ദേഹം കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി അനവധി സ്ഥലങ്ങളിലാണ് ഇതുപോലെ ദൈവസ്മരണയിൽ കഴിഞ്ഞുകൂടിയിട്ടുള്ളത്. മഹാന്റെ സാന്നിധ്യം കൊണ്ട് ശ്രേഷ്ഠമായ സ്ഥലങ്ങളാണ് അഞ്ചൽ തടിക്കാടുള്ള കുത്തുബപ്പാറ, ഏരൂരുള്ള നടപ്പുപാറ, ഒറ്റക്കല്ല്, ചന്ദനക്കാവിലുള്ള നമ്മുടെ ഈ പള്ളി. തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ ചെങ്കോട്ടയ്ക്കടുത്തുള്ള വല്ലം എന്നീ സ്ഥലങ്ങളും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് മഹത്തമായതാണ്. മഹാനവറുകളുടെ ഖബർസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ഗുൽബർഗിലാണ്. അവിടെ വലിയ മഖാമും ഒട്ടനവധി തീർത്ഥാടകരും എത്തിച്ചേരാറുണ്ട്. ഇവിടെ പ്രധാനമായും കാണിക്കകൾ നേർച്ചയായി ഇടുന്നത് ആട്, കോഴി എന്നിവയാണ്. കൂടാതെ ആഹാരങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യാറുണ്ട്. ഞങ്ങൾ എത്തിയ സമയത്തും രണ്ട് സ്ത്രീകൾ ഒറട്ടിയും ഇറച്ചിയും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു പങ്ക് എനിക്കും കിട്ടിയിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.